രാജ്മോഹൻ ചേട്ടാ, ഇപ്പോൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, തൃശ്ശൂർ എളവള്ളിയിലെ ബ്രഹ്മകുളം ഗോകുലം പബ്ലിക് സ്കൂളിലെ ഒരു വിദ്യാർത്ഥി ശബരിമല വ്രതം കാരണം കറുപ്പ് വസ്ത്രം അണിഞ്ഞു സ്കൂളിൽ വരുന്നതിനെ തുടർന്ന് ആ കുട്ടിക്ക് സ്കൂളിൽ പ്രവേശന വിലക്ക് നേരിടുകയാണ്. ഇതിനെ തുടർന്ന് ഹിന്ദു ഐക്യവേദി പോലുള്ള ഹൈന്ദവ സംഘടനകൾ സ്കൂളിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കുട്ടിക്ക് ഇപ്പോൾ ഒരാഴ്ചയിലധികമായി സ്കൂളിൽ പ്രവേശിക്കുന്നതിന് അനുമതിയില്ല എന്നാണ് പറയുന്നത്. കറുപ്പ് വസ്ത്രം, ശബരിമല വ്രതത്തിന്റെ പേരിൽ കറുപ്പ് വസ്ത്രം അണിഞ്ഞതാണ് ആ കുട്ടിക്ക് പണിയായതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. നമുക്കറിയാം, ഏകദേശം 1.5 മാസം മുമ്പ് പള്ളൂരുത്തിയിൽ സെൻറ്റ് റീത്ത സ്കൂളിലും സമാനമായി ഹിജാബ് ധരിച്ചെത്തിയതിൻ്റെ പേരിൽ കുട്ടിക്ക് ആ സ്കൂളിൽ നിന്ന് TC വാങ്ങി മറ്റു സ്കൂളിൽ പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഈ രണ്ട് അന്ന് സ്കൂൾ മാനേജർ, അതായത് പള്ളുരുത്തി സ്കൂളിൽ പിന്തുണച്ചവർ ഇപ്പോൾ എതിർഭാഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് തൃശ്ശൂരിൽ നിന്ന് കാണുന്നത്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഇതിനെ നമുക്ക് എങ്ങനെ നോക്കിക്കാണാം?
എതിർക്കുന്നവർക്കും അനുകൂലിക്കുന്നവർക്കും യഥാർത്ഥത്തിൽ കുട്ടികൾ ഏത് വേഷത്തിൽ സ്കൂളിൽ പോയാലും കുഴപ്പമില്ല. പക്ഷെ മറിച്ച് ഇതിനെ എതിർക്കാൻ പോയി കഴിഞ്ഞാൽ, ഇത്തരം വിഷയങ്ങളെ ഗൗരവമായിട്ടെടുത്ത് സമൂഹ മധ്യത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തങ്ങളുടെ നേട്ടങ്ങൾ, തങ്ങൾക്ക് സ്വാർത്ഥ അല്ല സങ്കുചിതമായ നേട്ടങ്ങൾ, അത് രാഷ്ട്രീയമാകാം, മതപരമാകാം, മറ്റ് സാമ്പത്തികമാകാം, എന്തുമാകാം, നേട്ടങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ പറ്റുന്ന മാർഗമാണ് മതമെന്നും മതത്തെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ആവിയാക്കാൻ പറ്റുന്ന അല്ലെ ചൂടാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇവർ ആലോചിക്കുന്നത്. ഇപ്പോൾ പള്ളുരുത്തി സ്കൂളിൽ സംഭവിച്ചതും ഇപ്പോൾ ഇവിടെ
തൃശ്ശൂർ എളവള്ളിയിലെ ബ്രഹ്മകുളം ഗോകുലം പബ്ലിക് സ്കൂളിൽ,
ബ്രഹ്മകുളം ഗോകുലം പബ്ലിക് സ്കൂളിൽ സംഭവിക്കുന്നതും രണ്ടും സമാന സംഭവങ്ങളാണ്. ഒന്ന്, ഹൈക്കോടതിയും പല കോടതികളും വിധിച്ചിട്ടുണ്ട്, സ്കൂളിലെ യൂണിഫോമിനെ കുറിച്ച് ആത്യന്തികമായ തീരുമാനമെടുക്കേണ്ടത് സ്കൂളിൻ്റെ ഗവേണിംഗ് ബോഡിയാണ്.
മാനേജ്മെൻറ്റ്
എന്തെങ്കിലുമൊക്കെ പ്രശ്നം PTA-യിലൊക്കെ ചർച്ച ചെയ്യാം. അല്ലാതെ എനിക്ക് ഇന്ന വേഷത്തിൽ പോയാലില്ലെങ്കിൽ എനിക്ക് കുഴപ്പമുണ്ടാകുമെന്ന് പറഞ്ഞാൽ ഈ വേഷത്തിൽ തന്നെ പോകാൻ എപ്പോഴും പറ്റുമോ? അല്ല, എപ്പോഴെങ്കിലും ഈ വേഷത്തിൽ എല്ലാ കാലത്തും പോകാൻ പറ്റുമോ? ഇപ്പോൾ നാഗാസന്യാസിമാർ വരികയാണ്, നാളെ സ്കൂളിലേക്ക് വരികയാണ്, ഞങ്ങൾക്കും ഞങ്ങളുടെ പിള്ളേർക്കൊക്കെ പഠിക്കണം, അവർ ആ രീതിയിൽ വരുവുള്ളെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് എല്ലാ മതങ്ങളും ഇത് ആയുധമാക്കുക. ഒരിടത്ത് ഹിജാബാണെങ്കിൽ ഇവിടെ ഇപ്പം കറുത്ത വസ്ത്രം.
കറുത്ത വസ്ത്രം.
ഈ ശബരിമലയിൽ പോകുന്ന എത്ര ആൾക്കാർ തലേദിവസം മാലയിടുന്നവരുണ്ട്. ഭക്തർ പലതരത്തിലുമുണ്ട്. അത് ഏതാ നല്ല ഭക്തൻ തിരിച്ചറിയാൻ നമുക്ക് പറ്റിയില്ല. ഈ തലേദിവസം മാലയിട്ട് പോകുന്നവരൊക്കെ പുലി പിടിച്ചുകൊണ്ട് പോയതായിട്ടും കേട്ടിട്ടില്ല. പക്ഷേ ഇത് മതപരമായി ആളിക്കത്തിക്കാൻ പറ്റുന്നത് അവർ തടഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഗോകുലം സ്കൂളിൻ്റെ പ്രിൻസിപ്പളോ ഹെഡ്മിസ്ട്രസോ അല്ലെങ്കിൽ മാനേജരോ വേറെ ഏതെങ്കിലും സമുദായിക ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആണെങ്കിലോ ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് ഒന്നുകൂടെ കൂടുക. ഇവിടെ കന്യാസ്ത്രീ ആയപ്പോഴത്തേക്കും വലിയ പ്രശ്നമായി.
വർഗീയവാദി അവർ എത്ര എന്താ ഒരു ഒന്നോ രണ്ടോ കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാകുന്നത്. സമൂഹത്തിൽ ഭൂരിപക്ഷത്തിന് സ്വീകാര്യമല്ലാത്ത ആചാരങ്ങൾ ക്രമത്തിൽ ക്രമത്തിൽ മാറി വരും. പണ്ട് കാലത്ത് സതി അനുഷ്ഠിക്കുമായിരുന്നു ഹിന്ദു സ്ത്രീകൾ, രജപുത്ര സ്ത്രീകൾ പ്രത്യേകിച്ചും. ഭർത്താവ് മരിച്ചാൽ അതിൻ്റെ അകത്ത് പോയി ചാടിച്ചാവും. അത് നിർത്തിയത് ഹിന്ദുക്കൾ, രാജാറാം മോഹൻ റായ് പോലെ ഹിന്ദുക്കൾ തന്നെയാണ്. ഇതിനുള്ള റീഫോമിനുള്ള തുടക്കം വേണ്ടത് പുറത്തുനിന്നല്ല വേണ്ടത്, ഇസ്ലാമിൽ നിന്നും ഇസ്ലാമിലെ പണ്ഡിതന്മാരും ഹൈന്ദവ പണ്ഡിതന്മാരും ക്രൈസ്തവ പുരോഹിതരും എന്തിനാണ് ഇത്തരം കാര്യങ്ങളെ തെരുവിലേക്ക് വലിച്ചഴയ്ക്കുന്നത്? പബ്ലിക് പ്ലേസിലേക്ക് ആചാരത്തിൻ്റെ തർക്കങ്ങളെ വലിച്ചഴക്കണം. ആചാരത്തിൻ്റെ തർക്കങ്ങളെ അതായത് ഫോഴ്സ് ചെയ്ത് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല. ആചാരത്തിൻ്റെ തർക്കങ്ങളെ പബ്ലിക് സ്പേസിലേക്ക് വലിച്ചെടുക്കണം. ഇന്നലെ വരെ നിങ്ങളിപ്പോൾ ഈ സ്കൂളിൽ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം നാളെ പെട്ടെന്ന് തടഞ്ഞാൽ നിങ്ങൾക്കൊരു ഓപ്ഷൻ തരണം. ഇവിടെ ഈ ആചാരം തടയാൻ പോവാണ്, നിങ്ങൾ മാറണമെങ്കിൽ മാറി, സ്കൂളിൽ നിന്ന് മാറണം മാറാമെന്ന് പിള്ളേരെ അറിയിക്കാം, രക്ഷകർത്താക്കളെ അറിയിക്കാം. അല്ലാതെ ഇന്നലെ വരെ തുടരുന്നൊരു ആചാരം സ്കൂളിന് തുടരണം എന്ന് പറയുമ്പോൾ അതിനെ അംഗീകരിക്കാൻ എല്ലാവരും തയ്യാറാണ്. പാഠ്യപുസ്തകത്തിലെ തർക്കങ്ങൾ അതുപോലും സ്വതന്ത്രമായിട്ട് പഠിപ്പിക്കാൻ പറ്റണം. ഇപ്പം ചന്ദ്രനിൽ ഇറങ്ങി എന്ന് പറഞ്ഞാൽ സമ്മതിക്കാത്ത ഇഷ്ടം പോലെ മുസ്ലിം പുരോഹിതരുണ്ട്. ചന്ദ്രനിൽ ഇറങ്ങി എന്ന് പറഞ്ഞാൽ സ്കൂളിൽ ചെല്ലുമ്പോൾ ഇവർ പഠിപ്പിക്കുന്നതിനാ. MES സ്കൂളിൽ ചെല്ലുമ്പോൾ നീൽ ആംസ്ട്രോങ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എന്നാ ഉത്തരം പറയും?
ചന്ദ്രനിൽ കാലുകുത്തിയാണ്.
സത്യമാണോ അത്? ആ വലിയൊരു കോൺട്രഡിക്ഷൻ അവിടെ ഉണ്ടാവും. അത് കൊച്ചു കുട്ടികളുടെ മനസ്സിലേക്ക് വൈരുദ്ധ്യം നമ്മൾ അടിച്ചേൽപ്പിക്കുക ചെയ്യുന്നത്. ആലോചിച്ചു, സൂര്യഭഗവാൻ നാം പ്രാർത്ഥിക്കുകയാണ്. സൂര്യനിപ്പോൾ എന്താണെന്ന് ആർക്കും നമ്മുടെ ഇവിടുത്തെ എല്ലാവർക്കും അറിയാം അല്ലേ? എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അത് വിശ്വാസമുള്ളവൻ പ്രാർത്ഥിക്കുകയോ പ്രാർത്ഥിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തോട്ടെ. പക്ഷെ നമ്മൾ നാളെ ഒരു പരീക്ഷ ടെസ്റ്റ് എഴുതുമ്പോൾ എന്ത് ചെയ്യും? ഭൂമി ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ഭൂമി ഉരുണ്ടതാണെന്നാണോ പരന്നാണെന്നോ പറഞ്ഞിരിക്കുന്നത്? സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ എന്നാ പഠിപ്പിക്കുന്നത്? ഇതേ കന്യാസ്ത്രീ ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് വേണ്ടി പഠിപ്പിക്കുമ്പോൾ സ്കൂളിൽ PSC test എഴുതാൻ പഠിപ്പിക്കുമ്പോൾ എന്ത് പഠിപ്പിക്കും? സൂര്യൻ ഉരുണ്ടതാണെന്നല്ലേ പറയുള്ളൂ, അല്ല ഭൂമി ഉരുണ്ടതാണെന്നല്ലേ പറയുള്ളൂ.
ഭൂമി വരുന്നതാണ്.
ഭൂമിയാണ് സൂര്യനെ ചുറ്റും, സൂര്യനാണ് സെൻ്ററെന്ന് ഭൂമിയാണ് ചുറ്റുന്ന കേന്ദ്രം എന്നല്ലേ പറയുള്ളൂ. അങ്ങനത്തെ പുതിയ പുതിയ അറിവുകൾ വന്ന് നമ്മുടെ അറിവിനെ മോഡിഫൈ ചെയ്യുമ്പോൾ പണ്ട് 1000 വർഷം മുമ്പ്, 10,000 വർഷം മുമ്പ്, അല്ലെ 50,000 വർഷം മുമ്പ് ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, രാമൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നബി പറഞ്ഞിട്ടുണ്ട്, യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇപ്പോഴത്തെ ജനതയെ മുമ്പോട്ട് നയിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ സൗകര്യങ്ങൾ മുഴുവൻ ഉപേക്ഷിക്കുക. യാത്രാ സൗകര്യം ഇപ്പോൾ ഒരു അമ്പലത്തിലും പള്ളിയിലും എഴുന്നള്ളിപ്പിനൊക്കെ മോട്ടറും ലൈറ്റും ഒക്കെ ഉണ്ടല്ലേ? എന്തിനാ ഉപയോഗിക്കുക? ലൈറ്റുണ്ടോ പണ്ട് കാലത്ത് അമ്പലങ്ങളിൽ? വെറും കല്ല് വിളക്കാണ് അല്ലേ? പള്ളിയിലും അങ്ങ് മെഴുകുതിരി വിളക്കാണ്. ഇപ്പോൾ അത് മാറി എല്ലാം എങ്ങനെ എല്ലാം പള്ളിയിലും അമ്പലത്തിലും ഒക്കെ അതിനെ എങ്ങനെ ഇവർ അക്സെപ്റ്റ് ചെയ്ത്?
ലൈറ്റ് AC.
അതിനെ വൈദ്യുതി പെർമിഷൻ അനുവദിക്കാമെങ്കിൽ ഇതിനെ അനുവദിക്കാൻ പാടില്ല. അതുപോലെ സ്കൂളിലെ വിദ്യാഭ്യാസം, ഈ സ്കൂളിൽ എളവണ്ണ സ്കൂളിൽ നടന്നിരിക്കുന്നത് ഈ കുട്ടിയെ പഠിപ്പിക്കണം എന്നുള്ള വാശി ആ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് എന്നാണോ തീരുമാനിച്ചിരിക്കുന്നത്? ആ യൂണിഫോം അവിടുത്തെ ശബരിമല സീസണ് മാത്രമേ ഉള്ളൂ. വേർത്തം പറയാം, എനിക്ക് ശബരിമലയ്ക്ക് പോകുമ്പോൾ മാത്രമേ ഉള്ളൂ. എനിക്ക് നാളെ വാരണാസി അയോധ്യയിൽ പോകണം, അവിടെ ഞാൻ ഇത് ഇട്ടുകൊണ്ടാണ് പോകാൻ പോകണം, അതുകൊണ്ട് വേണമെന്ന് പറഞ്ഞാൽ യൂണിഫോമിൻ്റെ അപ്പോൾ പറയണം യൂണിഫോം എന്നുള്ള സങ്കല്പം തന്നെ അങ്ങ് മാറ്റണം, സൗകര്യമുള്ള വേഷത്തിലേക്ക് വരണം. അത് ഇവർ സമ്മതിക്കുമോ?
അമ്പലത്തിൽ കയറുമ്പം നമ്മൾ പാൻറ് ഊരണം, ചുരിദാർ ഊരണം എന്ന് പറയുന്നുണ്ട്. ഗുരുവായൂർ പാൻറ്റിട്ടുകൊണ്ട് കയറാൻ, അല്ല ചുരിദാറിട്ടുകൊണ്ട് കയറാൻ പറ്റില്ല. പകരം എളുപ്പവഴിയുണ്ട്, അതിൻ്റെ മുകളിൽ കൊണ്ട് മുണ്ടോട് തോർത്തൂടെ കൊടുത്താൽ മതി. അപ്പം അങ്ങനത്തെ ഉള്ള ചില ആചാരങ്ങൾ എന്നൊക്കെ. ഇപ്പം ഞാൻ ഗുരുവായൂർ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, എൻ്റെ മകളെ കൊണ്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, മകൾക്ക് അവിടെ കയറണമെന്ന് ആഗ്രഹമുണ്ട്, അമ്പലമാണ് കയറണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവർ പറയുക ഇങ്ങനെ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാതെ പോരാം, അല്ലെങ്കിൽ ഈ രീതിയിൽ വേഷം മാറിയിട്ട് പോകാം. പക്ഷേ ഇത് ഗുരുവായൂർ സ്വകാര്യ, പക്ഷേ അമ്പലങ്ങളുടെ ആചാരങ്ങളുടെ മാത്രം കേന്ദ്രമാണ്. മറിച്ച് സ്കൂളോ കേരളവർമ്മ കോളേജോ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ളതാണ് കേരളവർമ്മ കോളേജ്. അവിടെ ഈ പെൺകുട്ടികൾ ഇങ്ങനെ വരാവുള്ളതെന്ന് പറയുമോ? അതിൻ്റെ പറയാത്തെ ആ ബോധം, വികസന ശാസ്ത്രീയമായ ബോധം ഉണ്ടാക്കാൻ, പിള്ളേരിലൂടെ ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോഴേ ആ ശാസ്ത്രീയ വെളിച്ചത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ദൈവത്തിൻ്റെ പ്രസൻസിനെ വിശദീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഒരു രക്ഷയില്ല, ഒന്നും മിണ്ടാൻ പറ്റില്ല. ഇന്ന ദിവസം പള്ളി വരണം, ഇന്ന ദിവസം അമ്പലത്തിൽ പോകണം, മുട്ടുകുത്തി ഒരാൾ മുട്ടുകുത്തി നിൽക്കുമ്പോൾ ഒരാൾ നിസ്കരിക്കുക, ഒരാൾ എന്നാ അതിൻ്റെ പേരെന്നാ സാഷ്ടാംഗ പ്രണാമം ചെയ്യുക, ഇതൊക്കെ ഓരോ ആചാരങ്ങൾ ഓരോ കാലത്ത് ഡെവലപ്പ് ചെയ്ത് വന്നതാണ്. ഇത് മാറിയാൽ കുഴപ്പമുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇന്ന് പുതിയ പള്ളി പണിയാൻ പറ്റുമോ? പഴയ പള്ളികൾക്ക് വേണ്ടി നമ്മൾ വാശി പിടിക്കുക, പഴയ ക്ഷേത്രങ്ങൾക്ക് വേണ്ടി വാശി പിടിക്കുക ഒക്കെ ശരി. അപ്പോൾ പുതിയ എങ്ങനെ പണിയുന്നത്? ആരാ പണിയുന്നത്? പുതിയത് പണിത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ അതും പഴയതായി ഇല്ലേ?
അതെ.
അത് നശിപ്പിക്കാൻ പാടില്ല. ഏത് വഴി വന്നാലും അതിൻ്റെ അടുക്ക് ഇവിടെ എന്തെങ്കിലും ഉണ്ട്, പണ്ടാര പള്ളിയുടെ ഭണ്ഡാരോ അമ്പലത്തിൻ്റെ ഭണ്ഡാരോ ഏതെങ്കിലും കാണും, അല്ല കുരിശുകൾ കാണും, കുരിശു പള്ളികൾ കാണും. വഴിക്ക് വളവ് നോക്കാൻ പറ്റില്ല. 5 ഏക്കർ സ്ഥലം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ സ്ഥലം 2 സ്ഥലത്ത് 2 പള്ളിക്ക് ഇത്തിരി ഓരോ സെന്റ് സ്ഥലം കൊടുത്താൽ മതി. അങ്ങനെ മതത്തെ ദുരുപയോഗപ്പെടുത്താൻ വിശ്വാസ പ്രമാണങ്ങളെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി വിനിയോഗിക്കാൻ താല്പര്യമുള്ളവരാണ് ഇത്തരം വിഷയങ്ങളിൽ ചാടിക്കടിച്ചു വരുന്നത്. സത്യസന്ധമായ അപ്രോച്ച് ഇല്ലെങ്കിൽ ഇത് സംഘർഷം ഉണ്ടാക്കുക എന്നുള്ളത്, ആ സംഘർഷത്തിൽ നിന്ന് മുതലെടുക്കുക എന്നുള്ളത് ആവശ്യമായിരിക്കും. അതിൻ്റെ ഉള്ള പ്രതിഫലനങ്ങളാണ് ഇപ്പോൾ രണ്ട് ഭാഗത്തും കാണുന്നുണ്ട്. രണ്ട് ഭാഗത്തും ഇത് കാണുന്നുണ്ട്. തർക്കം പള്ളുരുത്തിയിലും കണ്ടു, എളവണ്ണയിലും കണ്ടു. ഇത് നാളെ മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ട് വ്യാപിപ്പിക്കാൻ നോക്കും. അതിനെ തടയാൻ സ്വല്പം ഔചിത്യബോധവും യഥാർത്ഥ സംസ്കാരവും മനുഷ്യസ്നേഹബോധവും ശ്രമിച്ചിരിക്കണം എന്ന് മാത്രമേ പറയൂ.